നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര ഉപരിഗതാഗത വകുപ്പ് മന്ത്രിയാണ് നിതിൻ ജയറാം ഗഡ്കരി. അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ രണ്ടാണ്. അമിത് ഷാ ഇനിയും ക്യാബിനറ്റിൽ തുടർന്നാൽ താൻ ക്യാബിനറ്റിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ഗഡ്കരി. BJPക്ക് തീരുമാനിക്കാം താൻ വേണമോ അമിത് ഷാ വേണമോ എന്ന്. ആ കാര്യത്തിൽ BJPക്ക് വ്യക്തമായൊരു ഐഡിയ ഉണ്ട്. അമിത്ഷായുടെ ശൈലിയും ഭാഷയും ഒക്കെ ആയിരിക്കും BJPക്ക് താല്പര്യം. അത്തരത്തിൽ ഗുണ്ടായിസം കാണിക്കാൻ എന്നെ കിട്ടില്ല. എനിക്ക് വലുത് പ്രവർത്തനമാണ്. മികച്ച രീതിയിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് എനിക്ക് ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും എന്ന് ഗഡ്കരി ഇപ്പോൾ BJP യോഗത്തിൽ തുറന്നടിച്ചിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞു അദ്ദേഹം. കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ ഇന്ത്യ കണ്ട ഏറ്റവും കഴിവുകെട്ട മന്ത്രിയാണ്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തുറന്നടിച്ചിട്ടും ഗഡ്കരിയുടെ വാക്കിന് പുല്ലുവില കൽപ്പിക്കുന്ന BJP നേതൃത്വത്തോട് തിരിച്ചും അതേ ശൈലിയിലേക്ക് തുടരാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വിഷയം വഷളാവുന്നതോടുകൂടി RSS ഇടപെടുന്നു എന്നുള്ളത് വ്യക്തമാണ്. RSSന്റെ സർസംഘചാലകായിട്ടുള്ള മോഹൻ ഭാഗവത് ഈ കാര്യത്തിൽ ഒരു മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടി BJP നേതാക്കളെയും പ്രധാനപ്പെട്ട നേതാക്കളെയും നിതിൻ ഗഡ്കരിയും വിളിച്ചു വരുത്തും എന്ന് കൃത്യമായി ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. എന്നാൽ പോലും ഗഡ്കരി ഈ കാര്യത്തിൽ ഒരു ഇഞ്ച് പിന്നോട്ട് മാറില്ല. ഗഡ്കരി മന്ത്രിസ്ഥാനവും MP സ്ഥാനവും രാജിവെക്കാൻ തയ്യാറാണ് എന്ന രീതിയിലേക്ക് പോവുകയാണ്. മഹാരാഷ്ട്രയിൽ താൻ പറഞ്ഞ രീതിയിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത്. മഹാരാഷ്ട്രയിൽ ഫട്നാവിസ് ഏകാധിപതിയെ പോലെയാണ് പെരുമാറുന്നത്. ഒരു രീതിയിലും അംഗീകരിക്കാൻ അത് കഴിയില്ല. തൻ്റെ ആളുകളെ മഹാരാഷ്ട്രയിൽ BJPയിൽ നിന്ന് പുറത്താക്കി തൻ്റെ പക്ഷത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമം വലിയ തോതിൽ നടക്കുന്നു. അത് അനുവദിക്കാൻ കഴിയില്ല. അതിനർത്ഥം BJPയിൽ യാതൊരു വിലയും ഇല്ല എന്നുള്ള രീതിയാണ്. കോൺഗ്രസ് നേരത്തെ തന്നെ വിളിച്ചതാണ്. എന്നാൽ ചെറുപ്പം മുതൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന പാർട്ടിയോടും ആ ഐഡിയോളജിയോടും ഒരു രീതിയിലും അതിൽ വെള്ളം ചേർക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് നാളിതുവരെ കടിച്ചു പിടിച്ചു നിന്നു. BJPയിലെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നിരവധി തന്നെ അലട്ടിയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും ഒരു മറുപടിയും പറയാൻ ഇതുവരെ തുനിയാത്തതിൻ്റെ കാരണം ആ പാർട്ടിയുടെ മികച്ച ഒരു ഭാവിയെ തല്ലി തകർക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. രാജ്നാഥ് സിംഗിനെ പോലെ മുതിർന്ന വ്യക്തികൾ പറയുമ്പോൾ മിണ്ടാതെ പലപ്പോഴും മൗനം പാലിച്ചിട്ടുണ്ട്. എന്നാൽ ഇനിയും അങ്ങനെ തുടർന്നാൽ അത് ശരിയാവുകയില്ല. ഇപ്പോഴല്ലെങ്കിൽ എപ്പോൾ പറയാൻ കഴിയും? നരേന്ദ്രമോദി ഏതായാലും പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വരും. 75 വയസ്സ് കഴിയുന്ന ഒരു വ്യക്തിയെ വീണ്ടും ആ സ്ഥാനത്തിരുത്താൻ പാർട്ടിയുടെ ബൈല അനുവദിക്കുന്നില്ല. അത് എല്ലാവർക്കും ബാധകമാണ്. മോദി പാർട്ടിക്ക് അതീതനല്ല. ഗഡ്കരിയുടെ ഈ വാക്കുകൾ ശരിക്കും അമിത്ഷാ മോദി കൂട്ടുകെട്ടിനെ തല്ലി തകർക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോവുകയാണ്.
അമിത്ഷായ്ക്ക് ഇത്രയും പ്രാതിനിധ്യം കൊടുത്തത് ആരാണ് എന്ന ഗഡ്കരിയുടെ ചോദ്യം ഏറ്റവും വലിയ ഒരു ആയുധമാക്കി പ്രതിപക്ഷം ഏറ്റെടുത്തിരിക്കുകയാണ്. ഗഡ്കരി കോൺഗ്രസിലേക്ക് വന്നാൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൂടി വ്യക്തമാക്കുകയാണ്. ഗഡ്കരി കോൺഗ്രസിലേക്ക് എത്തിയാൽ തീർച്ചയായും നാഗ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അത് തീർച്ചയായും കോൺഗ്രസിന് ഒരു വലിയ പിടിവള്ളി തന്നെയായിരിക്കും. BJPയുടെ അടിവേര് തോണ്ടാൻ ഗഡ്കരിയെ പോലൊരു നേതാവ് വിചാരിച്ചാൽ കഴിയും. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സാമാന്യം ഭേദപ്പെട്ട പ്രകടനം ഈ കൊടുങ്കാറ്റിനിടയിലും BJP നടത്തിയതിൽ പ്രധാനി ഗഡ്കരിയുടെ വികസന നേട്ടങ്ങൾ എല്ലാം എല്ലായിടത്തും കാണിച്ചുകൊണ്ടായിരുന്നു എന്നത് മറക്കരുത്. ഗഡ്കരി മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യയിൽ ഒട്ടുക്കം ഗതാഗത വകുപ്പിനെ വലിയ രീതിയിലൊരു പുതിയ ഡെഫിനിഷൻ കൊടുത്ത നേതാവാണ്. അത് BJPക്ക് തള്ളിക്കളയാൻ കഴിയുമോ എന്ന ചോദ്യം രാഹുൽ വീണ്ടും ആവർത്തിക്കുന്നു.